ചങ്കുരിച്ചാല് ചങ്കുരിച്ചാല് പ്രേമമല്ലാതെന്ത് പ്രേമിയല്ലാതാര് ചങ്കുരിച്ചാല്. അങ്ങനെ ആ പാട്ട് ഏകദേശം അങ്ങനെയാണ് കേട്ട് തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് മനസ്സിലങ്ങനെ അതിൻ്റെ ഈണമൊന്നും പതിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ പാട്ട് കേൾക്കാത്തവരോട് പറയാം. സുരേശൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞ വലിയ പേരാണ് ആ സിനിമയിലെയാണ് ഈ പാട്ട്. ഞാൻ ആ സിനിമേനെക്കുറിച്ച് പറയാനുള്ളൊരു വീഡിയോ ആണ്. സിനിമ ഇന്നലെ ആദ്യത്തെ ദിവസം തന്നെ കാണാൻ പറ്റി. സിനിമ കാണുന്നത് അതിലെ ചില ആകർഷകത്വം കൊണ്ടാണ്. അതിലെ നായകൻ്റെയും നായികയുടെയും ഒക്കെ സാധാരണത്വവും നേരത്തെ നമുക്ക് നമ്മൾ nna than case kodu എന്ന സിനിമയിൽ അവതരിപ്പിച്ച കഥാപാത്രമാണല്ലോ ചിത്ര നായരും സുരേശനായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്ന rajesh madhavan പ്രകടനം അവർ മനസ്സിൽ തങ്ങിയത്. അവരുടെ കേന്ദ്ര കഥാപാത്രമായ ഒരു സിനിമ വരുന്നു പറയുമ്പോഴുള്ളൊരു ആകർഷകത്വമുണ്ട്. പിന്നെ എങ്ങനെയായിരിക്കും ratheesh balakrishnapothuval അദ്ദേഹത്തിൻ്റെ പൊതുവായുള്ള സിനിമകളോടുള്ളൊരു താല്പര്യത്തിൻ്റെ കൂടി തുടർച്ചയായി പോയി കണ്ടതാണ്. ആ സിനിമയുടെ എല്ലാ അന്തസ്സത്തയും ഉൾക്കൊള്ളുന്നൊരു പാട്ടായതുകൊണ്ടാണ് ഞാൻ ആദ്യം അത് പാടിയത്. ചങ്കുരിച്ചാൽ അതിനകത്ത് പ്രേമമല്ലാതെ എന്താണ്, പ്രേമിയല്ലാതെ ആരാണെന്നാണ്. ചങ്കുരിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് നം മലബാറിൽ, വടക്കേ മലബാറിൽ ഉരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ തുരന്നെടുക്കലാണ്. ഇപ്പോൾ തേങ്ങ ഉരിക്കലെന്നാ പറയാം. തേങ്ങ ഉരിക്കലെന്ന് പറഞ്ഞാൽ തേങ്ങയുടെ ചേരിയൊക്കെ ഇങ്ങനെ വലിച്ചു കളഞ്ഞ് നമ്മൾ വൃത്തിയാക്കുന്നതിനാണ് തേങ്ങ ഉരിക്കുക എന്ന് പറയാം. അങ്ങനെ ചങ്ക് കരൾ ഉരിച്ചെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കാണുന്നത് പ്രേമമല്ലാതെ എന്ത്, പ്രേമിയല്ലാതെ ആരെന്നാണ്. വൈശാഖ് എന്ന് പറയുന്ന ഒരാളുടെ വരികളാണ്, ഗംഭീര വരികളാണ്. അലോഷിയുടെ ശബ്ദമാണ്. അലോഷിയുടെ പാട്ടിങ്ങനെ കേട്ടിട്ട് നല്ല രസകരമായി നമ്മളെ രാത്രികളിൽ മുന്നോട്ട് പോകുന്നതൊക്കെ എൻ്റെ അനുഭവമാണ്. അലോഷിയിൽ അഭിനയിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇതാണ് ഈ സിനിമയുടെ അന്തസത്ത. പ്രണയമാണ് ആ സിനിമയുടെ അന്തസത്ത. ആ സിനിമ വ്യത്യസ്തമായി ആ പ്രണയത്തെ അവതരിപ്പിക്കുകയാണ്. ഒരുപക്ഷെ എല്ലാവരും അതെങ്ങനെയാണ് ആസ്വദിക്കുക എന്നൊന്നും എനിക്കറിയില്ല. അത് വളരെ രസകരമായിട്ട് അയാൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. എനിക്കത് നന്നായി ആസ്വദിക്കാനും പറ്റി എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ആസ്വദിക്കാൻ തടസ്സമുള്ള സിനിമകളെക്കുറിച്ചൊന്നും വീഡിയോ ചെയ്യാറില്ലാത്തതുകൊണ്ട് പ്രത്യേകമായി ഞാൻ പറയാം. അങ്ങനെ രസകരമായി ആ സിനിമ അവസാനിപ്പിച്ചു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ക്രിയാത്മകമായൊരു ഇടപെടൽ ആ സിനിമയിലുണ്ട്. സാധാരണ ഒരു ഒരുപക്ഷെ nna than case kodu എന്ന് പറഞ്ഞ സിനിമക്കും ക്രിയാത്മകതയുടെ കാര്യത്തിൽ കുറച്ച് മുകളിൽ നിൽക്കുന്ന ഒരു ചിത്രമാണ്. അതെന്തുമാത്രം ജനകീയമാണ് എന്നുള്ളത് നമ്മൾ കണ്ട് തീരുമാനിക്കണം. കനകം കാമിനി കലഹം എന്ന് പറഞ്ഞ മൂപ്പരുടെ ഒരു സിനിമയുണ്ട്. അതൊരു ഉഗ്രം പടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പടമാണ്. ഞാൻ ചിലപ്പോൾ വ്യത്യസ്തമായി വല്ലാതെ അങ്ങ് ആസ്വദിച്ച സിനിമകളിൽ രണ്ടെണ്ണം ഞാൻ പെട്ടെന്ന് പറയാറുള്ളത് ഡബിൾ ബാരലും കനകം കാമിനി കലഹമാണ്. ഈ കനകം കാമിനി കലഹത്തിൻ്റെ സൃഷ്ടാവാണല്ലോ അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അതിൻ്റെ തിരക്കഥ അദ്ദേഹമാണ്. അത് എൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ആ ഒരു ട്രീറ്റ്മെൻറ്റ് ഇതിനകത്ത് വ്യത്യസ്തമായ മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം പിന്തുടർന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. നമുക്കൊരു ഫോക്ലോർ പാട്ടോ അല്ലെങ്കിൽ ഫോക്ലോർ കഥയോ ഒക്കെ പോലെ അനുഭവവേദ്യമായിട്ട് ഭയങ്കര രസകരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സിനിമയാണ്. അത് ഒറ്റ അടരിൽ അതിൻ്റെ ആസ്വാദ്യത നിൽക്കില്ല എന്നുള്ളതുകൊണ്ട് പിന്നെയും പിന്നെയും കൂടുതൽ ഉള്ളിലേക്ക് പോകാനുണ്ട്. ഒറ്റ കാഴ്ചയിൽ അത് ആസ്വാദ്യത ഒരു പരിധി വരെ മാത്രമേ പോവുള്ളൂ. പിന്നെയും ഭാവിയിലായിരിക്കും ആ സിനിമ ആസ്വദിക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് സിനിമയിലേക്ക് വരാം. സുരേശൻ നായകൻ. സുരേശൻ എന്ന് പറഞ്ഞാൽ ആരാണ്? സുരന്മാരുടെ ഈശൻ, ഗന്ധർവന്മാരുടെ തലവൻ ആണ് അല്ലേ സുരേശൻ. അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. ഈ സുരേശൻ എന്ന് പറയുന്നത് ആദ്യം സുരേശൻ എന്ന വാക്കാണ് മലയാളത്തിൽ ഉണ്ടായെന്ന് തോന്നുന്നു. പിന്നീട് ഇംഗ്ലീഷ് അതിപ്രസരത്തിൻ്റെ ഭാഗമായി സുരേഷ്, ഗണേഷ്, ഗണേശൻ എന്നാണല്ലോ യഥാർത്ഥത്തിൽ വാക്ക്. അതിനെ ഇഷ് ചേർക്കുമ്പോൾ നമ്മളൊരു പരിഷ്കരിച്ചിട്ടാണ് ആ പേര് വരുന്നത്, സുരേഷ് എന്ന് വരുന്നത്. അപ്പോൾ ആ സുരേശൻ എന്നുള്ള യഥാർത്ഥ പേര് തന്നെയാണ് നമ്മുടെ സുരേശൻ്റെയും. അപ്പോൾ അതിനുള്ളൊരു പ്രത്യേകത എന്താ? നമ്മുടെ റൂട്ടിലേക്ക് പോകുന്ന നാടത്വത്തിലേക്ക് നമുക്ക് നമ്മുടെ പ്രവേശനം സാധ്യമാക്കുന്ന പേരാണ്, നാട്ടിലൊക്കെ ഉള്ള പേരുകളാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പേരുള്ള നായകൻ സുരേഷ് എന്ന് പറഞ്ഞ പേര് സൂചിപ്പിക്കുമ്പോൾ തന്നെ പ്രണയപരവശനായ നായകൻ. നായിക സുമലതയാണ്. സുമലത, സുമലതയുടെ നായികത്വം നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള പ്രണയം ഒരുപക്ഷെ നമ്മൾ ayiram kannumayi എന്ന പാട്ടിലൂടെ nna than case kodile ആ രംഗങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. അതിൻ്റെ വളർന്ന അവർ മാത്രമുള്ളൊരു ലോകത്ത്, അല്ലെങ്കിൽ അവരുടെ ചുറ്റുപാടുകളും അവരെ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ലോകത്ത് നടക്കുന്ന കാര്യമാണ്. സുരേശൻ ഒരു നാടുവിട്ട കഥയ്ക്ക് ശേഷം തിരിച്ചു വരികയാണ്. nna than case kodil അങ്ങനെ നാടുവിടുന്നത് ഇല്ലെന്നാണ് തോന്നുന്നത്. ഇതിനകത്ത് അദ്ദേഹം തിരിച്ചു വരികയാണ്. അമ്മമ്മയുടെ മോതിരം മാട്ടിയിട്ട് മാട്ടിയിട്ട് പറഞ്ഞാൽ മോഷ്ടിച്ചിട്ട് നാട് വിട്ട് പോയ സുരേശൻ തിരിച്ചു വരികയാണ്. വലിയൊരാളായിട്ട് തിരിച്ചു വരികയാണ്. എല്ലാവരുടെയും ആദരവ് ഏറ്റുവാങ്ങുന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചയിൽ നിന്നാണ് ഈ സിനിമ തുടങ്ങുന്നത്. തിരിച്ചെത്തിയതിന് ശേഷമുള്ള സുരേശൻ്റെ ജീവിതമാണ്. സുരേശൻ നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം സുരേശനൊരു നാടകം ചെയ്യാൻ പ്ലാനിടുകയാണ്. കെ സി കേശവപിള്ളയുടെ സദാരാമ എന്ന ആദ്യത്തെ സംഗീത നാടകമാണ് മലയാളത്തിലെ. കെ സി കേശവപിള്ളയുടെ ആ നാടകം സ്റ്റേജിൽ അവതരിപ്പിക്കാനുള്ള നീക്കം ആരംഭിക്കുകയാണ്. അതിന് കാരണമാവുന്നത് കേവലം നാടകപ്രേമം മാത്രമല്ല, അദ്ദേഹത്തിന് സുമലതയോടുള്ള പ്രണയം കൂടിയാണ്. ആ പ്രണയം സാക്ഷാത്കരിക്കാനുള്ള ഒരു കുറുക്കു വഴിയായിട്ടാണ് അദ്ദേഹം അതിനെ കാണുന്നത്. സുമലതയുടെ അച്ഛൻ നാഗരായി നാട്ടിലറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ സുമലതയിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കാം, അവരുടെ ഒന്നിക്കൽ സാധ്യമാക്കാം എന്നുള്ള ഒരു ദുഷ്ടലാക്ക് കൂടി സുരേഷിലുണ്ടായിരുന്നു. അങ്ങനെ നാടകത്തിൽ എല്ലാവരും പങ്കാളിയാവണം, നാട് മൊത്തം നാടകത്തിലേക്ക് പങ്കാളിയാവണം. അപ്പം കേൾക്കുന്ന നമുക്ക് പെട്ടെന്നൊരു സംശയം തോന്നും, അങ്ങനെയൊക്കെ നടക്കുമോ, നാട്ടിലൊരു നാടകം കളിക്കാന്ന് പറഞ്ഞാൽ നാട്ടിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് വരുമോ എന്നുള്ള സംശയം തോന്നുമല്ലോ. എന്നാൽ അങ്ങനെയല്ല, അങ്ങനെയുള്ള നാടുകളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് അറിയുന്ന ആളുകൾ ഭൂരിപക്ഷം ഉണ്ടായിരിക്കും. അല്ലാത്തവർക്ക് വേണ്ടി ഞാനൊരു ചെറിയ കാര്യം ഓർമ്മിപ്പിക്കാം. പയ്യന്നൂരാണ് ഈ കഥ നടക്കുന്നത്. പയ്യന്നൂരിൻ്റെ ഒരു പ്രത്യേകതയാണ്, ചില ഏരിയകളിലൊക്കെ നാടകത്തിൻ്റെ ഒരു സ്ഥലമാണ്. അവിടെ ഈ അമച്വർ നാടക മത്സരങ്ങളൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ഈ നാടക മത്സരങ്ങൾ ഈ മലപ്പുറത്ത് നമ്മൾ ഫുട്ബോളിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെയാണ്. നാടക മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്താൽ ഓരോ നാട്ടിലും ചെറിയ ചെറിയ മത്സരങ്ങളുണ്ടാവും. അഞ്ചും പത്തും നാടകങ്ങളുള്ള അമച്വർ നാടകങ്ങൾ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളുണ്ടാവും. ആ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഓരോ ക്ലബ്ബുകൾ ഇങ്ങനെയുള്ള നാടകങ്ങളൊക്കെ ഉണ്ടാകും. അല്ലാതെ സ്റ്റേറ്റ് ലെവലിൽ തന്നെ നമുക്കറിയില്ല, പ്രിയനന്ദനൻ്റെയൊക്കെ ആദ്യകാലത്തെ നാടകങ്ങൾ അങ്ങനെ വരുന്ന ഒരു ഏരിയയാണ് അവിടെ. തൃക്കരിപ്പൂർ മുതൽ പയ്യന്നൂർ വരെയുള്ള പല സ്ഥലങ്ങളുണ്ട്. കാഞ്ഞങ്ങാടും അത്തരത്തിലുള്ള ഏരിയകളുണ്ട്. കുറ്റിക്കോലൊക്കെ നമുക്ക് കേട്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ പയ്യന്നൂർ കേന്ദ്രീകരിച്ചാണ് ഈ സിനിമ വരുന്നത്. അപ്പോൾ നാടകം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആളുകൾക്ക് അതുമായി ബന്ധപ്പെടുത്താൻ പറ്റും.
അങ്ങനെ ഒരു ഗ്രൂപ്പ് ആ നാട്ടിൽ എപ്പോഴും ഉണ്ടാവും. മാത്രമല്ല എല്ലാവരും ആസ്വദിക്കാനും തയ്യാറായിരിക്കുന്ന ആളുകളായിരിക്കും. ഈ നാടകം സാർത്ഥകമാക്കിയാൽ പിന്നെ ഓരോ മത്സരങ്ങൾക്ക് ആ വർഷം പോവും. അങ്ങനെ ഒരു മുന്നോട്ട് പോക്കാണ് അതിനുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഈ നാടകം പെട്ടെന്ന് സെറ്റപ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ മുഴുവൻ ഒന്നിച്ച് നിൽക്കും. ആ നാടകം ഫസ്റ്റ് സ്റ്റേജ് വരുന്നവരെ അവിടെ ഒരു ആഘോഷമായിരിക്കും. അവരുടെ മറ്റ് ജോലികളൊക്കെ ഉണ്ടാവും, ആ കൂട്ടത്തിൽ ഇതും അങ്ങ് നടക്കും എന്നുള്ളതാണ്. അങ്ങനെയാണ് പയ്യന്നൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഈ ratheesh balakrishnapothuvalിൻ്റെ നാട് തന്നെയാണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഏരിയ സെലക്ട് ചെയ്ത് അവിടെ തന്നെയാണ് ഷൂട്ടൊക്കെ നടന്നതെന്ന് തോന്നുന്നു. ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ, വീഡിയോ വിഷ്വൽ കാണുമ്പോൾ നമുക്കറിയാം പയ്യന്നൂർ ഏരിയ മുഴുവനുണ്ട് അതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യം മാത്രമല്ല, പയ്യന്നൂരുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനപ്പെട്ട നാടകക്കാരൊക്കെ അതിനകത്തുണ്ട്. എല്ലാം ഗംഭീര നട നടീനടന്മാരായിട്ടും നമുക്ക് കാണാം. അങ്ങനെ പറഞ്ഞു വരാം, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് നാടകം ആരംഭിക്കുകയാണ്, സദാരാമ ആരംഭിക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത, സദാരാമയുടെ ഒരു കഥയുണ്ട്. ആ കഥ ഞാൻ പറയുന്നില്ല. ആ കഥ ഒരുപക്ഷെ മലയാള സിനിമയിൽ ഇത്ര ജനകീയമാക്കാൻ പണ്ടെങ്ങോ ഉള്ള കെ സി കേശവപിള്ളയുടെ ഒരു നാടകം ഇപ്പോൾ കാരണമാവുക എന്നുള്ളത് തന്നെ നമ്മൾ വല്ലാതെ അങ്ങ് സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഒരുപക്ഷെ കെ സി കേശവപിള്ളയുടെ നാടകം നേരിട്ട് വായിച്ചാലൊന്നും പുതിയ കാലത്ത് നമുക്ക് ആസ്വദിക്കുക എളുപ്പമല്ല. അതിൻ്റെ ഭാഷയും അതിൻ്റെ രീതികളൊക്കെ വ്യത്യസ്തമാണ്. മാത്രമല്ല സംഗീത നാടകമാണല്ലോ. പണ്ടത്തെ സംഗീത നാടകം അവസാന കാലത്തൊക്കെ ഈ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെയൊക്കെ ഭാഗമായിട്ട് സംഗീത നാടകം ഇഷ്ടംപോലെ ഉണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. പിന്നെ അതങ്ങ് അത്ര സജീവമല്ല, ഒരു കച്ചവട മേഖല എന്നുള്ളതിൽ തളർന്നുപോയി. ഇപ്പം ഞങ്ങൾ ഞാനൊക്കെ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുമ്പോൾ ഇഷ്ടംപോലെ ഫാസ്റ്റ് ഫൈൻ ആർട്സ് സൊസൈറ്റികളുണ്ടായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ, വടക്കേ മലബാറിലൊക്കെ. അവിടെയൊക്കെ നമ്മളിങ്ങനെ നാടകത്തിന് പോകും. അപ്പോൾ വടകര വരദ എന്ന് പറഞ്ഞൊരു സ്റ്റേജുണ്ട്, ഒരു ടീമുണ്ട്. അവരുടെ നാടകം മുഴുവൻ സംഗീത നാടകങ്ങളാണ്. അപ്പോൾ ഈ സംഗീത നാടകം എന്ന് പറഞ്ഞാൽ ഡയലോഗിനേക്കാളും സംഗീതത്തിന്, പാട്ടിനായിരിക്കും കൂടുതൽ പ്രാധാന്യം. ഒരുപക്ഷെ ഈ സിനിമ suresanteyum sumalathayudeyumhridhayahariyayapranayam എന്ന സിനിമ ആത്യന്തികമായി ആ ഒരു സ്ട്രക്ചറിലാണ് രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് കൂടി പ്രത്യേകമായി ഓർമ്മിക്കേണ്ടതുണ്ട്. ആ അങ്ങനെ ആ കാലത്തെ ആ ഒരു സംഗീത നാടകത്തിൻ്റെ ഉള്ളടക്കം, ആ ഒരു ശൈലി ഈ സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ഓരോ ഘട്ടവും ഡെവലപ്പ് ചെയ്യുന്ന കാഴ്ച നമുക്ക് കാണാം. ഇഷ്ടംപോലെ പാട്ടുകളും ഇതിനകത്തുണ്ട്. ചെറിയ ചെറിയ പാട്ടുകൾ, രസകരമായ പാട്ടുകൾ, പാട്ടിൻ്റെ ഉള്ളടക്കം അല്ലെങ്കിൽ വരികൾ അങ്ങനെ ഗ്രാഹ്യമാക്കാൻ ബുദ്ധിമുട്ടുള്ളതൊന്നുമല്ല, ദുർഗ്രാഹ്യമൊന്നുമല്ല, എളുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാവുന്ന വരികളും ഉള്ള പാട്ടുകളാണ്. കമ്മ്യൂണിക്കേഷൻ രസകരമായ ചില കോമഡി സീനുകളൊക്കെ പാട്ടിലൂടെയാണ് കോമഡി സീനൊക്കെ ഡെവലപ്പ് ചെയ്യുക. അതുകൊണ്ട് പൊട്ടിച്ചിരികളുടെ വഴി വ്യത്യസ്തമാണ്. നമ്മളൊരു സിദ്ദിഖ് ലാൽ പടത്തിലേതുപോലെയുള്ള പൊട്ടിച്ചിരികളല്ല, ഒരുപക്ഷെ nna than case kodile പൊട്ടിച്ചിരിയുടെ ശൈലിയുമല്ല, വ്യത്യസ്തമായൊരു തമാശയാണ്, ഹ്യൂമറിൻ്റെ രീതിയാണ് ഇതിൽ പിന്തുടർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആസ്വാദ്യതയുടെ തലം വ്യത്യസ്തമായിരിക്കും എന്ന് പറഞ്ഞത്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അതിനിടയിൽ ഈ സദാരാമയുടെ കഥയും ഈ സിനിമയിലെ മുന്നോട്ട് പോകുന്ന കഥയും തമ്മിൽ അങ്ങ് മിക്സ് ആവുകയാണ്. അപ്പോൾ അതിൽ പൊതുവായ ചില കാര്യങ്ങൾ വരുന്നുണ്ട്. ജാതിയും മതവും വിശ്വാസവും ഒപ്പം ജ്യോത്സ്യന്മാരുടെ കടവും കടന്നുവരവും ഒക്കെ വരുന്നുണ്ട്.
ആത്യന്തികമായി suresanteyum sumalathayudeyum പ്രണയവും വരുന്നുണ്ട്. അതിങ്ങനെ ഡെവലപ്പ് ചെയ്ത് സിനിമയുടെ അവസാനം ക്ലൈമാക്സ് പോലും ഈ നാടകത്തിൻ്റെ സങ്കേതത്തിലൂടെയാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. ക്ലൈമാക്സ് സിനിമയുടെ കഥാപരിണാമത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അങ്ങനെയുണ്ട്. ഒപ്പം തന്നെയാണ് ഈ വ്യത്യസ്ത കാലത്തെ സൂചിപ്പിക്കുന്ന ദൃശ്യാത്മകത അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭാവുകത്വം തന്നെ അങ്ങനെയാണ്. ചില കഥ പറയുന്ന രീതി അങ്ങനെയാണ്. അതിൻ്റെ ഒരു തുടർച്ച ഈ സിനിമയിലുണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് അത് ചിലപ്പോൾ നമുക്ക് എല്ലാവർക്കും അതുപോലെ മനസ്സിലാവണമെന്നില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം വേഗതയിൽ ഇത് സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. പണ്ട് ഷാജി എൻ കരുൺ സൊമ്മിലൊക്കെ കളറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉപയോഗിച്ചതുപോലെ പെട്ടെന്ന് അങ്ങ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള മാറ്റമല്ല ഇതിനകത്ത്. അതുകൊണ്ട് ആ ഒരു നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അപ്പുറത്ത് കഥയുമായി ഇഴുകിച്ചേർന്നിട്ടുള്ള മാറ്റങ്ങളാണുള്ളത്. ചിലപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ കളറിൽ പോയ ഒരാൾ പെട്ടെന്ന് അതിനകത്തെത്തുമ്പോൾ പ്രാകൃതമായ പഴയ കാലത്തേക്ക് ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അവരുടെ ചിന്ത, ജാതീയമായ ചിന്ത ഉൾപ്പെടുത്തുന്ന രീതി, അങ്ങനെയൊക്കെയുള്ള ചില കണക്ഷൻ ഉണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ആദ്യ കാഴ്ചയിൽ പെട്ടെന്ന് അങ്ങ് ഉൾക്കൊ മനസ്സിലാക്കാനും പറ്റിയെന്ന് വരില്ല. എന്തായാലും അത്തരത്തിലുള്ള വ്യത്യസ്തമായ രീതി അതിൽ സ്വീകരിച്ചിട്ടുണ്ട്. അത് ആ നിലയിൽ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ആയില്ലെങ്കിലും അത് കുഴപ്പമില്ല. അവർ എന്തുകൊണ്ടാണ് ആ രീതിയിൽ വേഗതയിൽ കൈകാര്യം ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ അങ്ങനെയൊരു സങ്കേതം ഉപയോഗിച്ചത് എന്ന് എനിക്കറിയില്ല. എന്തായാലും സിനിമയിൽ അത് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഭാവിയിലൊക്കെ വീണ്ടും ഒരു വായനയിലൊക്കെ വ്യത്യസ്തമായി നമുക്ക് അനുഭവപ്പെടാൻ സാധ്യതയുമുണ്ട്. അങ്ങനെ സിനിമ മുന്നോട്ട് പോവുകയാണ്. ആ സിനിമയിലേക്ക് നിരവധി കഥാപാത്രങ്ങൾ, ആ നാട്ടിൻ്റെ മൊത്തം കഥ, ഒന്നോ രണ്ടോ പേരുടെ സിനിമയല്ല ഇത് എന്നുള്ളതാണ്. ഓരോ കഥാപാത്രവും നമ്മുടെ മനസ്സിൽ അങ്ങ് അടയാളപ്പെടുത്തപ്പെടും. അതിലേറ്റവും രസമുള്ള കാര്യം സുരേശൻ നമുക്കറിയാം, rajesh madhavan, chithra nair, സുമലത നമുക്ക് നേരത്തെ അറിയുന്നതാണ്. ഇവരുടെ സാന്നിധ്യമാണ് ആ സിനിമയുടെ ഏറ്റവും രസകരമായ സന്തോഷം തരുന്ന കാര്യം. അതൊന്ന് മാത്രമല്ല, വളരെ ഗംഭീരമായ മറ്റ് ആളുകൾ, സുധീഷ് സുധീഷ് നമുക്ക് പെട്ടെന്ന് മണിച്ചിത്രത്താഴിലെ കിണ്ടിയിൽ നിന്നൊക്കെ ഒരുപാട് മാറിയ സുധീഷാണ്. ഇന്ന് നമുക്കറിയാവുന്ന പോലെ തന്നെയുള്ള ഒരു ഗൗരവമുള്ളൊരു അച്ഛനായിട്ടും ഒരു കുടില തന്ത്രങ്ങളുള്ള ഒരു പ്രായമുള്ള ഒരാളായിട്ടൊക്കെ നമുക്ക് പല വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഒരു ഗംഭീര ക്യാരക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള കാലത്ത് മലയാളത്തിൽ നമുക്ക് എടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു അച്ഛനുള്ള സ്കോപ്പ് അദ്ദേഹത്തിൻ്റെ അഭിനേതാവിലുണ്ട് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഒരു ഉഗ്രൻ അഭിനയം കാഴ്ചവെക്കുന്ന വടക്കേ മലബാറിൻ്റെ ഭാഷയൊക്കെ അദ്ദേഹം കോഴിക്കോടാണെങ്കിൽ പോലും പയ്യന്നൂരിൻ്റെ ഭാഷ അത്ര എളുപ്പമല്ല. കോഴിക്കോട് ഭാഷയിൽ നിന്ന് ഒരുപാട് വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ അതിനെ ഉൾക്കൊള്ളാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്, അത് ആവിഷ്കരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സുധീഷിൻ്റെ മാറ്റമൊക്കെ ഉണ്ട്. സുധീ ശരിക്കും സുരേഷിൻ്റെ അല്ല ഈ സിനിമ സുധീഷിൻ്റെ ആണെന്ന് പറയാനാണ് എനിക്കിഷ്ടം. അത്രമാത്രം അദ്ദേഹം വേറൊരാളായിട്ട് അതിനകത്ത് വന്നിട്ടുണ്ട്. ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം സാധാരണ ഒരു അച്ഛനായിട്ട് അതിനകത്തുണ്ട്, ഒപ്പം തന്നെ ഈ രൂപത്തിൽ പോലും മാറ്റം വരുത്തുന്ന രീതിയിലുള്ള ഒരാളായിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള മാറ്റങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. ചിലപ്പോൾ ക്രൂരനാവും, ചിലപ്പോൾ നല്ല നാട്ടുമ്പുറത്തുകാരനാവും, അങ്ങനെ ഉള്ള പല രീതിയിലുള്ള മാറ്റങ്ങൾ അദ്ദേഹം വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയായി പ്രേമ അഭിനയിച്ചിട്ടുണ്ട്. ഭാര്യയായിട്ട് അഭിനയിപ്പിച്ച കഥാപാത്രം നിരവധി പേരുണ്ട് ഈ സിനിമയിൽ എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഇപ്പം ഞാൻ കുറേ കാലം ഇടപെട്ടൊരു സ്ഥലമാണ് പയ്യന്നൂർ. ഈ പയ്യന്നൂർ ഒരു പ്രത്യേകത, കുറേ നാടകക്കാരിങ്ങനെയുണ്ട്. babu അന്നൂരിനൊക്കെ നമുക്ക് സിനിമകളിലൂടെ അറിയാം. അവിടെ ഒരു ആളാണ് mt annoor. പ്രാദേശികമായിട്ടൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരാളാണ് M T Annoor. M T Annoor നമ്മളെപ്പോഴും പയ്യന്നൂർ എവിടെ കാണുകയാണെങ്കിലും അദ്ദേഹം ഈ താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു വലിയ ആളാണ്. താടി മാറ്റിയിട്ട് കണ്ടിട്ടില്ല നമ്മുടെ ആ ഒരു വിചാരമുണ്ടല്ലോ, അതങ്ങ് തീർത്ത് തരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ താടിയൊക്കെ ഷേവ് ചെയ്ത് അത് ആ ക്യാരക്ടറിന് തന്നെ അങ്ങനെയുള്ളൊരു പ്രത്യേകതയുണ്ട്. M T annoor M T എന്ന് പറയുന്ന പേര് തന്നെയാണ് ഈ സിനിമയിൽ അവ അവതരിപ്പിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു കഥാപാത്രം, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നതുകൊണ്ട് ഓർത്തുന്നേ ഉള്ളൂ. പിന്നെ നിരവധി പേർ ഇതിനകത്ത് അണിനിരക്കുന്നുണ്ട്. അവിടുത്തെ പ്രാദേശികമായ കൾച്ചറൊക്കെ ഉൾക്കൊള്ളുന്ന ഗംഭീര നടീനടന്മാർ ഈ സിനിമയിലുണ്ട്. എല്ലാവരുടെയും പേര് നമുക്കറിയില്ല, പല ഒരുപാട് ആളുകളുണ്ട്. അലോഷിയൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, വത്സല നാരായണനെ പോലുള്ള നാടക നടിമാർ അഭിനയിച്ചിട്ടുണ്ട്, ബാബു അന്നൂരിൻ്റെയൊക്കെ എം ടി അന്നൂരിൻ്റെ കാര്യം പറഞ്ഞില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. കൊഴുമ്മൽ രാജീവൻ, സുരേശൻ്റെ സുഹൃത്തായ കൊഴുമ്മൽ രാജീവനായി കുഞ്ചാക്കോബൻ ഒരു സർപ്രൈസ് എൻട്രി ഉണ്ട്. ആ കഥാപാത്രത്തിൻ്റെ വരവ് നമുക്ക് മറ്റ് ഗസ്റ്റ് ആർട്ടിസ്റ്റുകൾ ചില സിനിമകളിൽ ഉണ്ടാക്കുന്ന അത്രയും ആവേശമൊന്നും ഉണ്ടാക്കില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ വരവ് ആ സിനിമയിൽ ഒരു നിർണായക സമയത്താണ്. അങ്ങനെ സിനിമ ഒരു ഉഗ്രൻ പരിസമാപ്തിയിൽ എത്തുന്നുണ്ട്. ക്ലൈമാക്സിൻ്റെ ഒരു പ്രത്യേകത, ക്ലൈമാക്സ് ചിലപ്പോൾ നമുക്ക് നാടകമാണോ ജീവിതമാണോ എന്ന് വ്യക്തമാവാത്ത തലത്തിലേക്ക് ആ സിനിമ, നാടകത്തിൻ്റെ സങ്കേതം അല്ലെങ്കിൽ ആ നാടകത്തിൻ്റെ പരിണാമം ജീവിതത്തിലും സംഭവിക്കുന്നു എന്നുള്ള ഒരു ഇഴുകിച്ചേർന്നുള്ള ആ ഒരു രണ്ട് തലത്തെയും പ്രകടിപ്പിക്കുന്ന ഒരു കഥാരീതിയാണ് അവലംബിച്ചിട്ടുള്ളത്. വ്യത്യസ്തമായ രീതിയിൽ ഈ സിനിമ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ കുറേ കാലത്തിന് ശേഷം ഈ സിനിമ ഒരു നല്ല വായനയ്ക്ക് വിധേയമാക്കാനാണ് സാധ്യത. ഇതിൻ്റെ സങ്കേതവും ഇതിൻ്റെ ഉപയോഗവും പ്രയോഗവും സംഗീതത്തിൻ്റെ ഉപയോഗമൊക്കെ വെച്ചുകൊണ്ട് പാട്ട് ഈ സിനിമയിലെ ഒരു വലിയ കാര്യമാണ് എന്നുള്ളത് പ്രത്യേകമായി പറയേണ്ട, ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു വന്ന കാര്യമാണ്. പാട്ടുകളുടെ ഒരു പ്രളയം തന്നെ ഇതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാട്ടിൻ്റെ വരവ് നമുക്ക് വല്ലാതെ ഓരോ ഘട്ടത്തിലും കഥയുടെ ഡെവലപ്മെൻറ്റിൽ വല്ലാതെ സന്തോഷം നൽകുകയും അതിനനുസരിച്ച് നമ്മളെ സഞ്ചരിപ്പിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു കാര്യം. അങ്ങനെ മൊത്തത്തിൽ ഈ സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ സിനിമയുടെ ഭാവിയൊന്നും പ്രവചിക്കാൻ നമുക്ക് കഴിയില്ല. പണ്ട് മള്ളൂർ ഗോവിന്ദപിള്ള സദാരാമ വായിച്ച സമയമുണ്ട്. കെ സി കേശവപിള്ള ഇത് എഴുതി മള്ളൂർ ഗോവിന്ദപിള്ളക്ക് കൊടുത്തതിന് ശേഷം അദ്ദേഹം വായിച്ചിട്ട് കെ സിക്കൊരു കത്തയക്കുന്നുണ്ട്. ആ കത്തിൽ അദ്ദേഹം ഈ കാര്യത്തെക്കുറിച്ച്, വായിച്ച അനുഭവത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതിലെ ചില ഒരു പാരഗ്രാഫ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാം. മള്ളൂർ ഗോവിന്ദപിള്ള കെ സി കേശവപിള്ളയോട് പറയുകയാണ്, കത്തിലൂടെ പറയുകയാണ്: എനിക്ക് നിങ്ങളുടെ കൃതികളോട് ഉള്ളിടത്തോളം ആദരം മറ്റൊരു ഭാഷാ കവിയുടെയും കൃതികളോടും ഇല്ല. പ്രസ്തുത ഗ്രന്ഥം കൊണ്ട് നിങ്ങൾക്ക് മഹാമഹിമശ്രീ വലിയ കോയി തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചു തന്നിട്ടുള്ള സരസഗായക കവി എന്ന അഭിധാനം എത്രയോ അന്വർത്ഥമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ വലിയ സമ്പാദ്യമാണ്. ratheesh balakrishnapothuvalിനെ കുറിച്ച് നമുക്കിങ്ങനെ മൊത്തത്തിൽ സിനിമയിലെ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം കൂടിയാണ് suresanum sumalathayudeyumhridhayahariyayapranayam എന്ന സിനിമ. നന്ദി, നമസ്കാരം.